എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവര് എന്റെ കൈയൊന്നിച്ചാണ്. ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്. ഞാൻ പറഞ്ഞ എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈയൊന്നിച്ചാണ്. എന്റെ ആ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
ഒന്നട് മാറിന്നാണ് ഞാൻ മൂപ്പരെ ശരീരത്തിൽ ശുഹദാക്കളുണ്ടോ എന്ന് നോക്കട്ടെ.
എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവര് എന്റെ കൈയൊന്നിച്ചാണ്.
അതെ, ഒന്ന് കയ്യൊന്തിച്ചാണ്. ഉണ്ടെങ്കിൽ തന്നെ വല്ല താത്താമാരും ഉണ്ടാകാം. ഓൻ ഉണ്ടാക്കി വെച്ച കുറച്ച് താത്താമാരുണ്ടാവും, പറഞ്ഞ് സംഘടിപ്പിച്ചു വെച്ച താത്താമാരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും. ഇത് മേത്ത് എറുമ്പ് കയറണ മാതിരിയാണ് ഓന്റെ പുതിയ ശുഹദാക്കള്. ശുഹദാക്കൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലേറ്റ് ഓന്റെ മേത്ത് കയറി കുത്തിരിക്ക. വല്ലാത്ത ജാതി മനുഷ്യനാണേ.
ഇതിലുള്ളവർ കൈയൊന്നിച്ചാണ്. ഞാൻ പറഞ്ഞ എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈയൊന്നിച്ചാണ്.
എന്താ മനുഷ്യന്മാരെ ഒന്ന് കൈയൊന്നിച്ച് കാണിച്ചു കൊടുക്കുക. ഓന്റെ മേത്ത് ശുഹദാക്കൾ ഇങ്ങനെ ഇരിക്കാണ്. മൂക്കും ഒന്ന് കണ്ണും ഒന്ന് ചെവിമ്മ അപ്പുറത്തും ഇപ്പുറത്തും കൊമ്പ് പോലെ അപ്പുറത്ത് ഒക്കെ ശുഹദാക്കള്. ഇപ്പൊ എന്നെ എവിടെ ഇരിക്കാൻ തലയിലേറ്റ് ഓന്റെ ആ തൊപ്പിമ്മ നാലെണ്ണം ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ എന്താ കയ്യൊന്നിച്ചാത്ത?
എന്റെ ആ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
ആ നല്ല കുട്ടികള്, കുറച്ച് ആൾക്കാരും കയ്യൊന്നിച്ചല്ലോ. റംലത്താത്തുണ്ട്, പിന്നെ കുറെ ആൾക്കാരുണ്ട്. റംലത്താത്തൊക്കെ എന്റെ എവിടെയാണ് ഈ പറഞ്ഞ ശുഹദാക്കളെ കണ്ടതാവല്ലേ? അനക്കൊരു നാണോ മാനൂല ചങ്ങായിയെ? എന്താണ് എന്റെ വിചാരം? റംലത്താത്തുണ്ട്, അനക്കും എന്റെ കാരണവർക്കും കാണാനും കേൾക്കാനും മുണ്ടാനും പറയാനും ലൈവില് പഞ്ചാരടിച്ചാനും പെണ്ണല്ലാതൊരു മനുഷ്യന്മാരെ കിട്ടണില്ലേ?
എനിക്കറിയാം, ഞാൻ കേസ് എടുക്കുമ്പോ ഞാൻ ഫാത്തിമ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
പൊന്നാര സുഹൃത്തെ, എന്റെ ലൈവിലുള്ളവര് മാത്രമൊന്നല്ല, ഞാനും കാണുന്നുണ്ട്. എന്റെ മൂക്കുമ്മലും കണ്ണുമ്മലും ചെവിമ്മലും എന്റെ തൊള്ള നിറച്ചും പിശാചുക്കളെ കാണുന്നുണ്ട്. ഷെയ്ത്താന്റെ വാദങ്ങൾ മാത്രം പറയുന്ന എന്റെ ശരീരത്തില് ഷെയ്ത്താനല്ലാതെ വേറെന്താ ഉണ്ടാവുക?
അതാ കേരളത്ത് എ ആർ അതൊക്കെ ഔലിയാക്കന്മാരെ ആൾക്കാരാ.
അല്ല, ഈ മുന്നിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു മനുഷ്യന്മാരൊന്നിനും പറ്റൂല കേട്ടോ. ഓന്റെ ആ ചെവിമ്മ, ഇടത്തെ ചെവിമ്മ നോക്കാം നിങ്ങള്, അവിടെ ശ്രോതാ ഇരിക്കണില്ലേ? ഇപ്പുറത്താക്കണം അവിടെയുണ്ട്, മൂക്കുമ്മലാക്കണം അവിടെയുണ്ട്. പിന്നെ എന്താ നിങ്ങളൊന്നും കാണാത്ത? നമ്മൾ കാണുന്നുണ്ടല്ലോ. പല്ലുമ്മ മുപ്പത്തിരണ്ട് പല്ലുണ്ടെങ്കിൽ ആ പല്ലുമ്മ മുഴുവൻ എന്തുണ്ട്? ശ്രോതാക്കൾ ഇരിക്കുന്നുണ്ട്. എവിടെ ഇരിക്കാൻ തലയില്ലേ ആ കോളർമാക്കണം അപ്പുറത്ത് പാവം രണ്ടാൾക്കാർ തൂങ്ങി കുത്തിരിക്കണ്. പൊന്നര ചങ്ങായിയെ, എന്തേലും ഒന്ന് പറയുമ്പോ അതിന് വല്ല കാര്യമുള്ള വർത്താനം പറയണ്ടേ? അനക്കൊന്നും പറയാനില്ലെങ്കിൽ നാല് ദിക്രയിലും ചെല്ലിക്കളാ. എവിടെ ചങ്ങായിയെ ശ്രോതാക്കൾ കയറി കുത്തിരിക്കല്?
മനസ്സിലായോ? സിൽസബിയിൽ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ കണ്ടതാണ്.
മനസ്സിലായോ? കേസെടുക്കുമ്പോ
അങ്ങനെ പറയേ. ഇപ്പൊ ലൈവില് കാണിച്ചു തരല്ലേ ചിലേ ശ്രോതാക്കളെ. അന്റെ അടുത്ത് വന്ന് കേസെടുക്കുമ്പോ റംലത്താത്ത കണ്ടു. ഈ റംലത്താത്ത എന്റെ ശരീരത്തിൽ എവിടൊക്കെ കണ്ടു എന്നുള്ളതും കൂടി ഒന്ന് ചോദിച്ചിട്ട് പറഞ്ഞു തരോണ്ടിട്ടോ. എന്താണ് ചങ്ങ എന്റെ കഥ? ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിലാവുമ്പോഴാണ് ഇതിനൊക്കെ ഒരു മാനക്കേട് എന്നുള്ള ഒന്ന് ആലോചിച്ച് നോക്കെ.
അള്ളാഹിയാണ് സത്യം, എന്റെ ശരീരത്തിൽ അവർ വരും, എന്റെ മുഖത്ത് എന്റെ ഫേസിൽ അവരെ കാണാൻ കഴിയും. ഇപ്പൊ ഈ റംലത്ത് മിന്നാന്ന് കഴിഞ്ഞ വ്യാഴ്ച അവരെ കണ്ടു.
അപ്പൊ കേട്ടല്ലോ, ഇവരെ ശരീരത്തില് റംലത്ത് മിഞ്ഞാന്ന് വ്യാഴാഴ്ച വരെ കണ്ടു എന്ത് ശുഹദാക്കളെ. അപ്പൊ ഓന്റെ അടുത്തേക്ക് റംലത്ത് വരികയാണ്. എന്നിട്ട് ഓന്റെ ശരീരത്തിൽ ശുഹദാക്കളെ തപ്പാണ് റംലത്ത്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാല്, എന്നിട്ട് ഓന്റെ ഒരു ഇളിയാണ്, ഇളി ഇടക്കൊര ഇളി ഇളിക്കുക, നെറികെട്ട വർത്താനം പറഞ്ഞിട്ട്. റംലത്ത് എന്ന് പറഞ്ഞ ആള് എന്റെ ശരീരത്തിൽ എവിടെ ശ്രോതാക്കളെ കണ്ടു എന്നുള്ളത് ഇജും റംലത്തും കൂടി ഒന്ന് പറയോണ്ടി. കാരണം ഇജ് കേസ് എടുക്കുമ്പോ എന്ന് പറഞ്ഞാല് അന്റെ കണ്ട മുഴുവൻ സ്ത്രീകളാണ്. അതിന്റെ ഇടയിൽ ആണുങ്ങൾ പറയണ്ടോ അന്റെ വർത്താനത്തിന് തിരിയില്ല, അത് അന്റെ വർത്താനത്തിന്റെ കുഴപ്പമാണ്. ഇജ് റംലത്തിന്റെ പേര് മാത്രമാണ് വ്യക്താക്കിയിട്ട് പറയണത്, ബാക്കിയൊക്കെ മുണുങ്ങാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇജ് റംലത്തിനെ പറഞ്ഞ സ്ഥിതിക്ക് ഇജും റംലത്തും കൂടി എന്ത് ചെയ്യോണ്ടി, ആ റംലത്തിനെ ഇജ്ജ് ഒന്ന് ഫോട്ടോ കാണിച്ചു തരുവേണ്ടി. എന്നാ ഏതാ റംലത്ത് എന്നറിയുള്ളൂ, ഇജാണ് പറയാ. നല്ല ആൾക്കാരാ, ഇജും നന്നു റംലത്തും നന്നു കേട്ടാ.
ഉപദ്രവിക്കരുത് ബാദുഷാ. മനസ്സിലായോ? അതൊരു ബർക്കത്താണ്. അപ്പോ
ഇവന്റെ കോമഡി ലീക്ക് വീരാന്റെ കോമഡിന്റെ അപ്പുറത്തും പോകും. മനസ്സിലായോ? ഇടക്കിടക്ക് മനസ്സിലായോ ചോദിച്ചും അതേപോലെയാണ് മനസ്സിലായോ മനസ്സിലായോ ചോദിച്ചോ. എന്ത് മനസ്സിലായോന്ന്? അന്റെ മേത്ത് ചെയ്താണ്ട് മനസ്സിലായോന്നോ? ചേലക്കാടെ പോയി അവിടുന്ന്.
നിന്ദിക്കാനും വന്ദിക്കാനും മജ്‌ലിസിലിരിക്കണ്ട.
പിന്നെ എന്തൊരൊക്കെ എന്റെ മജ്‌ലിസിൽ ഇരിക്കണ്ടേ എന്ന് പറഞ്ഞാ. ഇജിപ്പോ എന്തിനാണ് ശ്രോതാക്കളെ കണ്ടോന്ന് ചോദിച്ചത്? വന്നിക്കാൻ തന്നെയല്ലേ, അത് നിന്നിക്കാനാ?
മനസ്സിലായോ? അള്ളാഹു അപ്പൊ കാണാൻ ഭാഗ്യം തരട്ടെ എന്നുകൊണ്ടൊക്കെ നമ്മള്
അതെ, അള്ളാഹു ഭാഗ്യം തരട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അള്ളാഹു അങ്ങനെ ഭാഗ്യം ഉണ്ടാക്കിയിട്ടില്ല. ഇവനെ പോലുള്ള ശൈത്താന്മാരെ മേത്ത് എന്തായാലും കാണൂല. അങ്ങനെ ശ്രോതാക്കളെ ആരും മേത്ത് കാണുന്ന സംവിധാനം ഇസ്ലാമിൽ ഇല്ലേനും. അപ്പം പറഞ്ഞത് ശരി, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഔലിയാക്കളെ സദസ്സാണ്. ആരാ ഔലിയാക്കളെ സദസ്സ്? ഇവനാണ് ഔലിയ? അല്ല, ഇജും അന്റെ കാരണവല ഔലിയൊക്കെ ഈ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് വരെ കൊറോണ സമയം വരെ എവിടുക്ക പോയിനത്? നിങ്ങളിപ്പോ ആ കൊറോണന്റെ അന്ന് വൈറസിന്റെ കൂടെ ഇറങ്ങി പോന്നോ ചൈനയിൽ നിന്ന് മറ്റിടത്തുനിന്നും ഇങ്ങോട്ട്? എന്താ ചങ്ങായി ഇജ്ജ് പറയണേ?
ഇതില് ഔലിയാക്കന്മാർ മജ്‌ലിസ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നേരം വൈകിയോ?
ഇജ്ജും എന്റെ കാരണവരും എന്തേലും മുസീബത്ത് കാട്ടിയാണ്ട് അതിനൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഓന്റെ ഡയലോഗ് നേരം വെക്കിയോന്ന്.
നേരമ്പക്കാക്കോ ഇജ്ജ് അന്തിപാതിരാക്കി പെണ്ണുങ്ങളെ ലൈവിൽ വിളിച്ചിരുത്തിയാണ് കുത്തിരിക്കുക. എന്നിട്ട് ഐറ്റങ്ങളോട് നിങ്ങൾ ശരീരത്തിൽ ശ്രോതാക്കളെ കണ്ടീനെ ചോദിച്ചാ, എന്നിട്ട് ഔലിയാക്കളെ മജ്ലിസാണെന്ന്. എന്താ ഔലിയ ചെങ്ങായി ചോദിച്ചൊക്കെ. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവന്റെ ജ്യേഷ്ഠൻ ആമിദ് ഒരു സുപ്രഭാതത്തിലാണ് തങ്ങളും ഔലിയാക്കളാവുകയാണ്. അപ്പൊ ആൾക്കാർ ചോദിച്ചു എങ്ങനെ തങ്ങളായത്? സിൽസില എഴുതിയിട്ടില്ല എന്നുള്ളൂ, വാപ്പ എഴുതാൻ മറന്നതാണ്, അതുകൊണ്ട് വാപ്പ എഴുതിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ തങ്ങന്മാർ ഔലിയാന്ന് ചോദിച്ചിട്ട് കുത്തിരുന്ന് നുഴഴിച്ച് തങ്ങളായി. അങ്ങനെ അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കിയത് പരുവത്തിലായപ്പോ ഓന് മനസ്സിലായി ഇത് വലിയ കുഴപ്പമില്ലാത്ത ഏർപ്പാടാണ്, വിയർപ്പിന്റെ അസുഖമുള്ളവർക്ക് പറ്റിയതാണെന്ന് തോന്നി. ഓനും കുത്തരുന്നു ആ പരിപാടിക്ക്. എന്നിട്ട് കാരണവല് ഫലായിൽ പറഞ്ഞിട്ടാണ് പൈസ വാങ്ങുന്നത് എന്ന് ഓനറിയാം, ഓൻ കാണാണല്ലോ. അപ്പൊ ഇവനും തുടങ്ങാണ് ഫലായിൽ പറയാൻ. അപ്പൊ ഫലായിൽ പറയണമെന്ന് കേട്ടോ കേട്ടോ ഇവന്റെ സദസ്സിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ ഇവന്റെ അടുത്തേക്ക് ചികിത്സക്ക് വന്നിട്ട് അസുഖം മാറിയ ആൾക്കാരെ വിളിച്ചു വരുത്തിയാണ്ട് ഓലെ കൊണ്ട് പറയിപ്പിച്ച പരസ്യം ചെയ്യിക്കണ പരിപാടി. എന്തായാലും അതൊന്ന് കേട്ടു നോക്കുക.
എന്റെ ഭർത്താവിന് കാലിന്റെ അടിയില്
ഈ ഭർത്താവിന്റെ കാലിന്റെ അടിയത്തെ പറയാനും പെണ്ണുങ്ങൾ വരികയാണ് ഓരോരുത്തർക്ക്. അപ്പൊ ഈ ഭർത്താവ് അവിടെ പോയി കാലിന്റെ അടിയത്തെ ചൊറി മാറിയപ്പത്തിന് ആള് കാലിയായോ?
കാലിന്റെ മുട്ട് മുതല് ശരീരത്തിൽ ഫുള്ള് ചൊരിയാണ് തങ്ങളെ. അള്ളാഹുവേ, നിങ്ങളെ മജ്‌ലിസിൽ രണ്ട് തവണ വന്നിരുന്നു.
അള്ളാന്റെ മജിലിസിലല്ല ശൈത്താനെ, എന്റെ മജിലിസിലല്ലേ ഇരിക്കണത്, എന്തിനാ കളവ് പറയണത്?
നിങ്ങൾ ചേന കൊണ്ടൊരു ചികിത്സ ചെയ്തു.
പേന കൊണ്ട് എന്നൊന്നും ആരും വിചാരിച്ച് തെറ്റിദ്ധരിക്കണ്ട. ചേന കൊണ്ട്, ചേന എന്ന് പറയുന്ന സാധനം തന്നെ ചൊറിഞ്ഞിട്ട് വയ്ക്കൂല. എന്നിട്ട് ചൊറിയുള്ളവന്റെ മേത്ത് ചേന കൊണ്ടൊരു ചികിത്സ ചെയ്തു.
അൽഹംദുലില്ലാ, എന്റെ ഭർത്താവിന്റെ ചൊറി അല്ലാഹു പരിപൂർണ ശിഫ നൽകി അല്ലാഹു അനുഗ്രഹിച്ചു. ചൊല്ലിക്കൂളി ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലോകത്ത് കാണാത്തൊരു ചികിത്സയാണ് ചൊറി വന്നാല് ചേന കൊണ്ട് ചികിത്സ നടത്തുക. ചേന എന്ന് പറയുന്ന സാധനം പെരും ചൊറിയല്ലേ, അതിന്റെ അപ്പുറത്ത് ശരീരം മുഴുവൻ ചൊറിഞ്ഞിട്ട് ചെല്ലുമ്പോ ഇവൻ ചേന കൊണ്ട് ചികിത്സ നടത്തിയാല് ആ മനുഷ്യൻ ചൊറിഞ്ഞാൽ മരിച്ചിട്ടുണ്ടാവും. എന്താണ് ചെങ്ങായി എന്റെ തലച്ചോറ് കളിമണ്ണാണോ? അറിയാഞ്ഞിട്ട് ചോദിക്കാണ്. എന്നിട്ട് ആ ചികിത്സിച്ചിട്ട് അസുഖം മാറി എന്നാണ് പറയണത്, പറയണത് ഭാര്യയും. കാരണം കണ്ട പെണ്ണുങ്ങളെ ഇവർക്ക് അനുഭവം പറയാനൊക്കെ വരുന്നുള്ളൂ, ആണുങ്ങൾ കാണുന്നില്ല, വന്നാൽ തന്നെ ആരും മുണ്ടണമില്ല.
നിങ്ങളെ മജ്‌ലിസിൽ കൊണ്ടുവന്നിരുന്നു. അല്ലാഹുവേ, വളരെ പ്രയാസത്തിലായിരുന്നു. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട പൊന്നുമോനാണ്. ഉമ്മ എന്ത് ദേഷ്യം വന്നാലും ഉമ്മയെ ഉപദ്രവിക്കുന്ന പൊന്നുമോനാണ്.
അല്ലട പൊട്ടാ, ഉമ്മാനെ ഉപദ്രവിക്കുന്നവനൊക്കെ എങ്ങനെ പൊന്നുമോനാവണത് എന്ന് ചെന്ന് പറഞ്ഞെന്നാ. ഇജ്ജു അവിടെ കുത്തുന്നാണ് ഉമ്മ എന്ത് പറഞ്ഞാലും ഉപദ്രവിക്കുന്ന പൊന്നുമോനാണ്. അത്ര വലുപ്പണ്ടല്ലോ ജി.
ഉമ്മാനെ കൊല്ലാൻ ശ്രമിക്കുന്ന പൊന്നുമോനാണ്. തങ്ങളെ നിങ്ങൾ മജ്‌ലിസിലിരുന്ന് കൗൺസിലിംഗ് ചെയ്തു.
പണ്ട് കേരളത്തില് ഇടി പൊട്ടണ പോലെ പെരും സൗണ്ടിൽ ഒരു സാധനം ചാടി എന്നാ പറഞ്ഞേക്കണേ. അപ്പൊ അതെന്താ നോക്കുമ്പോ തങ്ങളാത്ര, തങ്ങൾ എന്ന് എഴുതി വെച്ചുക്കണ ഇമ്മേന്ന് ആ സാധനത്തുമേ. അപ്പൊ പണ്ട് അള്ളാന്റെ റസൂല് വഫാത്തായ ശേഷം അത് പൊന്തിയതാണ് തങ്ങൾ എന്ന് പറഞ്ഞ സാധനം. അവിടുന്ന് പൊന്തി. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കേരളത്തിൽ വന്നാൽ താന്നതാ. അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും തങ്ങന്മാരുണ്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവിടെ ഉണ്ടാവില്ല. അപ്പൊ തങ്ങള് ചികിത്സ നടത്തി കൗൺസിലിംഗ് കൊടുത്തു ഈ കോന്തം.
അൽഹംദുലില്ലാ, ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോ വലിയ റാഹത്തായി റബ്ബേ. നിങ്ങൾ പറഞ്ഞ ചികിത്സയും ഞങ്ങൾ ചെയ്തു. അൽഹംദുലില്ലാ. എന്റെ പൊന്നുമോ.
എന്തായാലും കഴിഞ്ഞ കൊറോണക്ക് മുമ്പ് ഇവന്റെ മുഖത്ത് കണ്ട, അല്ലെങ്കിൽ റംലാത്ത എവിടെയൊക്കെ കണ്ടെന്ന് അറിയില്ല, റംലാത്ത കണ്ട ശ്രോതാക്കളെ എവിടെ ഇരുന്നീനൊന്നും കൂടി ഇജൊന്ന് പറഞ്ഞു തരുണ്ടേ കേട്ടോ. അന്റൊക്കെ കോലം കണ്ടാൽ തന്നെ പറയും ചെയ്യും ശ്രോതാക്കളെയും കൊണ്ടിരിക്കുക എന്നുള്ളത്. ഈ ആൾക്കാരെ മുഴുവൻ പറ്റിച്ച് തിന്നണ നേരം ചെങ്ങായി വല്ല കൈക്കോട്ട് കടക്കാൻ പോയിക്കൂടെ എനിക്ക്.